നമസ്കാരം. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ എക്സൈസ് കമ്മീഷണർ MR Ajith കുമാറിന് തിരിച്ചടി. കേസിൽ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് വിജിലൻസ് സമർപ്പിച്ച റിപ്പോർട്ട് കോടതി തള്ളി. തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടേതാണ് ഉത്തരവ്. ഇതോടെ കേസെടുക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അഭിഭാഷകനായ നാഗരാജ് സമർപ്പിച്ച ഹർജി നിയമപരമായി നിലനിൽക്കുകയില്ലെന്നും ഹർജിക്കാരൻ ആരോപണങ്ങളല്ലാതെ ഒരു രേഖയും സമർപ്പിച്ചിട്ടില്ലെന്നും വിജിലൻസ് കോടതി അറിയിച്ചിരുന്നു. ADGP MR Ajith Kumar ഭാര്യ സഹോദരനുമായി ചേർന്ന് സെന്റിന് 70 ലക്ഷം രൂപ വിലയുള്ള ഭൂമി തിരുവനന്തപുരം കവടിയാറിൽ വാങ്ങി. ആഡംബര കെട്ടിടം നിർമ്മിക്കുന്നതിൽ അഴിമതിപ്പണമുണ്ടെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. അജിത് കുമാറിനെ കുറ്റവിമുക്തനാക്കിയ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് സർക്കാർ അംഗീകരിച്ചിരുന്നു. ഈ റിപ്പോർട്ടാണ് തള്ളുന്നത്. ADGP MR Ajith കുമാറിനെതിരെ സർക്കാർ നിർദ്ദേശപ്രകാരം വിജിലൻസ് അന്വേഷിച്ച അനധികൃത സ്വത്ത് സമ്പാദന കേസിന്റെ കേസ് ഡയറിയും അന്വേഷണ റിപ്പോർട്ടിന്റെ ഒറിജിനൽ പകർപ്പും കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇതുകൂടാതെ അന്വേഷണം സംബന്ധിച്ച സർക്കാർ ഉത്തരവിന്റെ പകർപ്പ്, സാക്ഷിമൊഴികൾ എന്നിവയും വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. കോടതി മുറിയിൽ വെച്ച് ഇതിൽ പരിശോധന നടത്തിയ ശേഷം ഹർജിക്കാരനോട് മറുപടി അറിയിക്കാൻ കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഹർജിക്കാരൻ ഉന്നയിച്ച ആരോപണങ്ങൾ വിജിലൻസ് നിലവിൽ നടത്തിയ അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് കോടതിക്ക് നേരിട്ട് പരിശോധിക്കുന്നതിനാണ് കേസ് ഡയറി ഹാജരാക്കാൻ നിർദ്ദേശിച്ചത്. ADGPക്ക് ക്ലീൻ ചിറ്റ് നൽകി വിജിലൻസ് SP Shibu Pappachan നേരത്തെ കോടതിയിൽ ഹാജരാക്കിയ റിപ്പോർട്ട് പകർപ്പ് മാത്രമാണെന്നും ആരും സാക്ഷ്യപ്പെടുത്താത്തത് കൊണ്ട് തിരിമറി സംശയിക്കുന്നതായും ഹർജിക്കാരനായ നാഗരാജ് വാദിച്ചിരുന്നു. ഹർജിക്കാരന്റെ സംശയം മാറുന്നതിനാണ് യഥാർത്ഥ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചത്. ADGPയുടെ കീഴിൽ ജോലി ചെയ്ത ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തിയതുകൊണ്ടാണ് ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് നൽകിയതെന്നാണ് ഹർജിക്കാരന്റെ വാദം. പട്ടം സബ് രജിസ്ട്രാർ ഓഫീസ് പരിധിയിലുള്ള ഭൂമി 33 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയതും കവടിയാറിൽ 31 ലക്ഷം രൂപയ്ക്ക് ഫ്ളാറ്റ് വാങ്ങി 65 ലക്ഷം രൂപയ്ക്ക് മറിച്ചുവിറ്റതും സംബന്ധിച്ചുമുള്ള ആരോപണങ്ങൾ അന്വേഷിച്ചില്ലെന്നും ഹർജിക്കാരൻ പറയുന്നു. MR Ajith Kumar ഭാര്യ സഹോദരനുമായി ചേർന്ന് സെന്റിന് 70 ലക്ഷം രൂപ വിലയുള്ള ഭൂമി തിരുവനന്തപുരം കവടിയാറിൽ വാങ്ങി. ആഡംബര കെട്ടിടം നിർമ്മിക്കുന്നതിൽ അഴിമതി പണമുണ്ടെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ഇതിനായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi ADGP വഴിവിട്ട് സഹായിക്കുന്നതായി ഹർജിക്കാരൻ ആരോപിച്ചിരുന്നു. ഇതെല്ലാം കണക്കിലെടുത്താണ് ക്ലീൻ ചിറ്റ് അന്വേഷണ റിപ്പോർട്ട് തള്ളുന്നത് എന്നതാണ് ശ്രദ്ധേയം. അജിത് കുമാറിന്റെ DGP പദം പ്രമോഷനെ അടക്കം ബാധിക്കാനും സാധ്യതയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനായ പോലീസ് ഉദ്യോഗസ്ഥനായി കണക്കാക്കുന്ന വ്യക്തി കൂടിയാണ് അജിത് കുമാർ.